മയ്യിൽ കോറളായി സാംസ്കാരിക നിലയത്തിൽ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചു. വനിതകൾക്ക് സ്വയം തൊഴിലിലൂടെ വരുമാനം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചത്.
മയ്യിൽ കോറളായി സാംസ്കാരിക നിലയത്തിൽ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചു. മുൻ എം എൽ എ ആയിരുന്ന ജെയിംസ് മാത്യുവിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അംബേദ്കർ ഗ്രാമമാക്കുന്നതിന്റെ ഭാഗമായി വീട്ടമ്മമാരായ വനിതകൾക്ക് സ്വയം തൊഴിലിലൂടെ സ്വന്തമായി വരുമാനമാർഗം സൃഷ്ടിക്കുന്നതിനാണ് സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം മയ്യിൽ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ എ പി സുചിത്ര നിർവഹിച്ചു.
ഒന്നാം വാർഡിലെ കോറളായി നമ്മുടെ ഒരു സാംസ്കാരിക നിലയം മുൻ എം എൽ എ ജെയിംസ് മാത്യു യുടെ ആസ്തി ഫണ്ടിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ ലൈബ്രറി, അതുപോലെ വനിതകൾക്ക് സംരംഭം, കോൺഫറൻസ് ഹാൾ എങ്ങനെ എന്നിവയാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ ഇപ്പോൾ നമ്മൾ വനിതകൾക്ക് ഒരു തൊഴിൽ കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വീട്ടമ്മമാർക്ക് ടൈലറിംഗ് പരിശീലനം ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. അത് എത്രയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നായാലും മെമ്പറുടെ ഭാഗത്തുനിന്നായാലും നൽകിക്കൊണ്ടാണ് ഈ പ്രവർത്തനം ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്.